Dr Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പം ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ പോകുമ്പോൾ ഈ ഇതില്ലേ വാട്ടർ തീം പാർക്കിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ഉയരങ്ങളിൽ പോകുന്ന ഒരുപാട് റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഭയങ്കര ആള് ഭയങ്കര ഡയലോഗിലും ഒക്കെ വലിയ വീരശൂര പരാക്രമിയൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിൽ കയറാൻ ഭയങ്കര പേടി. അപ്പം അത് ആ ഒരു ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പലതരത്തിലുള്ള ഭയങ്ങൾ ഉണ്ട് ആളുകൾക്ക്. അതിലിപ്പോൾ ഈ ഉയരത്തിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന, അവിടെ നിന്ന് താഴോട്ട് കാണുമ്പോഴോ അല്ലെങ്കിൽ ഉയരത്തിലേക്ക് എത്തുമ്പോൾ താഴോട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന പേടികളൊക്കെയാണ് പറയുന്നത് Acrophobia എന്ന്.
ഉം ഉം
Acrophobia എന്ന് പറഞ്ഞത് ഉയരങ്ങളിൽ കയറുമ്പോൾ താഴത്തേക്ക് കാണുന്നത്. അതുപോലെ പലതരത്തിലുള്ള ഫോബിയാസ് ഉണ്ട്, അതിൽ പെട്ടതാണ് ഇത്.
ഉം
സാധാരണ ക്വൈറ്റ് നോർമലായിട്ട് കുറേ ആൾക്കാർക്ക് കാണുന്ന ഒരു ഫിനോമിനയാണ്. അപ്പോൾ അയാളുടെ ബോഡി ഷേപ്പോ ഫിസിക്കോ ഒന്നും ഇവിടെ ഒരു ആധാരമല്ല.
ഉം ഉം ഉം
അയാൾക്ക് അത് പല കാരണം കൊണ്ടാവും. ഒന്ന്, ജനറ്റിക്കായിട്ട് തന്നെ ഒരു ആൻസൈറ്റി ഡിസോർഡർ ടെൻഡൻസി ഉള്ളൊരു ഫാമിലിയിൽ ജനിച്ച ആളായിരിക്കാം.
ഉം ഉം ഉം
അതായത് അച്ഛനും അമ്മക്കൊക്കെ ഒരു ആൻസൈറ്റി, അല്ലെങ്കിൽ അമ്മയുടെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ അച്ഛൻ്റെ സൈഡിൽ അങ്ങനെയുള്ളൊരു പ്രവണതയായിരിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഹിസ്റ്ററി എടുത്ത് ആദ്യത്തിലൊന്നും അവർ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ പറയും അവരച്ഛനും ഇങ്ങനെയായിരുന്നു, അവരമ്മ ഇങ്ങനെയായിരുന്നു, കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകൾക്കും ആ ടെൻഡൻസി ഈ കുട്ടികളിൽ ജനറ്റിക് ആയിട്ടുണ്ടാവും.
ഉണ്ടാവും.
അല്ലാതെ തന്നെ വേറെ എന്തെങ്കിലും ഇൻസിഡൻസ്, പഴയ എന്തെങ്കിലും ഇൻസിഡൻസോ പ്രശ്നങ്ങളോ അവരെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യുകയും അത് പ്രശ്നങ്ങൾ വ്രണങ്ങളായിട്ട് മടക്കുകയും നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിലൊക്കെ പറഞ്ഞ ട്രോമ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ തേട്ടി വരും, നമ്മളെ മനസ്സിൽ വീണ്ടും വരും.
ഉം
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഇപ്പോൾ പല ആളുകൾക്കും നമ്മളെ നാട്ടിൽ ഗൾഫിലൊക്കെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ പല ആൾക്കാർക്കും ഈ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ, പാലത്തിലൊക്കെ പോകുമ്പോൾ, 5-6 ലൈനിൽ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ പേടിയുണ്ടാവും.
ഉം ഉം ഉം
അതെന്ന് വെച്ചാൽ ഇവർക്ക് വല്ല ആക്സിഡൻറ്റിനെ പറ്റി കഥകളൊക്കെ ഈ ആരെങ്കിലും പറയുന്നതും ഷെയർ ചെയ്യണതും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ഭാഗങ്ങൾ.
ഉം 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 ഉം
അപ്പോൾ അല്ലെങ്കിൽ വല്ല ഹൊറർ ഫിലിംസ് കണ്ടിട്ടുള്ളതൊക്കെ.
ഉം ഉം
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വല്ല സിനിമയിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പല ഇൻസിഡൻറ്റ് സംഭവിച്ചതൊക്കെ കണ്ടിട്ട് നമ്മളപ്പോൾ അത് പ്രകടമാക്കിയിട്ടൊന്നുമില്ലെങ്കിൽ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉത്ബോധ മനസ്സിലവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇത്തരം സാഹചര്യത്തിൽ വരുമ്പോൾ അതൊക്കെ പാടെ അയാൾക്ക് ഓർമ്മ വന്നിട്ട് അവിടെ നിന്ന് ആകെപ്പാടെ ഞെട്ടൽ വരും.
ഉം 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 ഉം
അപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് 2000-ൽ ഞാൻ എൻ്റെ MBBS കഴിഞ്ഞ ഉടനെ ഞാൻ ദുബായിൽ ഒരു വിസിറ്റിന് പോയപ്പോൾ ആ സമയത്ത് വൈൽഡ് വാടി അങ്ങനെ എന്താ പറഞ്ഞൊരു വാട്ടർ തീം പാർക്ക് ദുബായിലുണ്ട്.
ഉം
അവിടെ ഞാൻ പോയിട്ട് ഞാൻ വലിയ ഉയരത്തിൽ പോയിട്ട് അവിടുന്ന് താഴോട്ട് ഇങ്ങനെ കിഴിഞ്ഞു വരുന്ന ഒരു സംഭവത്തിലേക്ക് പോയതാണ്.
ഉം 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 ഉം
ഞാൻ വലിയ ഉത്സാഹത്തോട് കൂടിയിട്ട് പൊതുവേ എല്ലാ ത്രില്ലും ഞാൻ ഏറ്റെടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ആ ഒരു ത്രില്ലിൽ അങ്ങോട്ട് പോയി കയറി കുറേ സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തിയപ്പോൾ എനിക്ക് എന്താണെങ്കിലും പ്രശ്നം, ഒരു സംതിങ് വേറെ പ്രശ്നമൊന്നുമില്ല, താഴോട്ടേക്ക് ചാടാനൊരു പേടി, കഴിയുമല്ലേ നല്ല പേടി.
ഉം ഉം ഉം
പക്ഷേ താഴോട്ട് ഇനി തിരിച്ച് എനിക്ക് ഇറങ്ങാനും പറ്റില്ല.
ആ.
അത് തിരിച്ചിറങ്ങണമെങ്കിൽ അതിന് കുറേ ഫിനോമിന ഉണ്ടാവും, അല്ലാതെ നടക്കില്ല, അതിന് വഴിയില്ല. പിന്നെ എനിക്ക് ആകെയുള്ള സമാധാനമായതെന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ ആകെ ഒരു 5-8 വയസ്സായുള്ള ചെറിയൊരു കൊച്ചു റഷ്യൻ കുട്ടി മുന്നിലുണ്ട്. അത് വളരെ കൂളായിട്ട് ഭയങ്കര താല്പര്യത്തിൽ ചാടി കാണുമ്പോൾ ഞാൻ ഇത്രയും വലിയൊരു മനുഷ്യനായിട്ട് എന്താന്ന് തോന്നിയിട്ട് ഞാനും പിന്നെ കണ്ണടച്ച് അതിലങ്ങ് ഇരുന്നു.
ഉം.
പിന്നെ കണ്ണടച്ചിരുന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ താഴത്തെത്തിയല്ലോ.
അതെ.
അപ്പോൾ പിന്നെ ആ നിമിഷത്തിലുള്ളൊരു ആൻസൈറ്റി. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പാനിക്ക് പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഈ ആൻസൈറ്റി ഇതൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഫോബിയ, ആൻസൈറ്റി ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിന് ആൻസോലൈറ്റിക് ഏജൻസ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. ഫോബിയാസ് ആണെങ്കിൽ ചില കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കൗൺസിലിങ്ങിലൂടെയൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതൊരു പ്രശ്നമല്ല. കാരണം കുറേ ആളുകളിലൊക്കെ കാണുന്ന ഒരു ഫിനോമിനനാണ് അത്.
ഉം, ഉം, ഉം.
ഇഷ്ടംപോലെ ആളുകൾ ഫ്ലൈറ്റിൽ വരാൻ പേടിച്ചിട്ട് നാട്ടിലേക്ക് വരാൻ പഠിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അവരെ ആൻസൈറ്റി അവർക്ക് അവിടെ എത്തുമ്പോൾ കൂടും. ഇത് ഒരു ക്ലോസ്, ഇപ്പോൾ ലിഫ്റ്റ് കയറാൻ പേടി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ക്ലോസ് ചെയ്തൊരു സംഭവങ്ങളൊക്കെ ആകുമ്പോൾ ഇത് എന്താവും എന്നൊക്കെയുള്ള കൂടുതൽ കാഠിന്യമായി ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനെ പറ്റി ഡീപ്പായി ചിന്തിക്കാൻ നമുക്കൊക്കെ പ്രശ്നമാണ്.
ഉം.
നമ്മളത്ര ഡീപ്പായി ചിന്തിക്കാതെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു പോരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം വന്നോണം ആക്കണം.
അതെ.
അതിനെ നമുക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും ഈ Acrophobia.
ഉം, ഉം. സർ, അതേമാതിരി ഈ അടുത്ത് കണ്ട അതേ സാർ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്, കോട്ടയത്ത് ഒരു നൈറ്റ് പെട്രോളിങ് വന്ന പോലീസ്, അപ്പം അതുവഴി വന്നൊരു പയ്യനാണ്. അവൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, പേപ്പേഴ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പക്ഷെ പോലീസിനെ കണ്ടിട്ട് പേടിച്ച് തിരിച്ചു പോയി. പോണ വഴിക്ക് ആക്സിഡൻ്റായി മരിച്ചു. അപ്പോൾ അത്
അതിനാണ് സാധാരണ നമ്മൾ പറയുക കാപ്പിയോഫോബിയ എന്ന് പറയും.
ആ
അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ പോലീസിനെ മാത്രം ഭയക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഫോബിയയാണ് കാപ്പിയോഫോബിയ.
ആ ഉം, ഉം.
അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസിൻ്റെ വേഷങ്ങൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മളെ കുറേ പറഞ്ഞ് അച്ഛനാണെങ്കിൽ പോലീസ് വരുന്നു, പോലീസിനെ പിടിപ്പിച്ചു കൊടുക്കും കേട്ടോ.
അതായിരിക്കും. ആ.
അപ്പോൾ ചിലർ പറയും സൂചി വെക്കും, ഇഞ്ചക്ഷൻ വെക്കും, ഡോക്ടർ എന്തെങ്കിലും ചെയ്യും കേട്ടോ എന്നൊക്കെ പറയും, ഇങ്ങനെ വെറുതെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചിലരൊക്കെ തമാശയാക്കി എടുത്ത് അല്ലെങ്കിൽ അതൊരു ഈസിയാക്കി എടുത്തെങ്കിലും ചില കുട്ടികളൊക്കെ ആയിട്ടുള്ള ചില ആളുകളുടെ മനസ്സിലോ അതിനൊരു ഭയം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഡ്രസ്സും വേഷമൊക്കെ കാണുമ്പോൾ നമുക്കെന്തെങ്കിലും സംതിങ് നമ്മൾ അറസ്റ്റ് ചെയ്യുമോ നമ്മൾ പിടിക്കുമോ എന്നൊക്കെയുള്ള തോന്നലുകളോ എന്തോ ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് ഉടലെടുക്കുന്നതായിരിക്കും ഈ അപ്പത്തെ ഒരു പാനിക്കിങ് സിറ്റുവേഷൻസൊക്കെ. ഇപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവരുടെ അടുത്ത് എല്ലാ ഡോക്യുമെൻസും വാഹനത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസും നെസസറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ആ വേഷം പെട്ടെന്ന് അവിടെ കാണുകയും നമുക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് തോന്നിയപ്പോൾ തിരിച്ചു വിടുകയും ആ തിരിച്ചു വിട്ട വെപ്രാളത്തിൽ ആക്സിഡൻ്റ് ആവുകയും അതിന് ഫ്രാക്ചറും സംഭവിക്കുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥ. അപ്പോൾ അത് ചില ആളുകളിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ എന്നെ ഇത് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കാപ്പിയോഫോബിയനെ പറ്റി പറയുമ്പോൾ സ്വാധീനിച്ചൊരു കാര്യം ഗൾഫിൽ പോലീസുകാർ വളരെ സ്ട്രിക്റ്റ് റൂൾസും കാര്യങ്ങളൊക്കെ റൂൾസ് ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും.
ഉം. ഓ.
നമ്മളിവിടുത്തെ മാതിരി ഒരു അറഗൻ്റ് ആറ്റിറ്റ്യൂഡല്ല.
ഉം, ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മളൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാലും കോംപ്രമൈസ് ചെയ്ത് പൈസ വാങ്ങണ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഉം.
നേരെ ഇൻഷുറൻസിലും മറ്റിലും കംപ്ലൈൻറ്റ് ചെയ്ത് ഇൻഷുറൻസ് അല്ലാതെ നിങ്ങളടുത്ത് 1000 റുപ്യ കിട്ടുക 10,000 റുപ്യ കിട്ടുക എന്നുള്ള പരിപാടിയില്ല. അത് നിങ്ങളടുത്ത് തെറ്റ് പറ്റിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫൈൻ നിങ്ങൾക്ക് കൊടുക്കും.
ഉം. ഉം,
അത് ഉടനെ നിങ്ങൾക്ക് വന്നിരിക്കും. അല്ലാതെ നമ്മൾ തമ്മിൽ ആർഗ്യുമെൻറ്റും ബാർഗൈനിങ് ഒന്നുമില്ല.
ഉം.
എനിക്ക് ഇൻഷുറൻസ് കിട്ടുകയും ചെയ്യും, എൻ്റെ വണ്ടിക്കുള്ള പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് എനിക്ക് റിപ്പയർ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ പോലീസുകാരൊക്കെ വരുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ടാണ്, വളരെ സന്തോഷകരമായിട്ടാണ് ചിരിച്ചിട്ട് അസ്സലാമു അലൈക്കും, ആ അലൈക്കും അസ്സലാം, ഓക്കെ ചിരിച്ചു, how are you, okay ഇതൊക്കെ പറഞ്ഞിട്ട് what happen, okay ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് അങ്ങനെ okay no problem, okay okay.
ഉം.
അവർ ആ മിസ്റ്റേക്സ് എന്താണെന്നുള്ളത് അവർ ഐഡൻറ്റിഫൈ ചെയ്യും, അത് റെക്ടിഫൈ ചെയ്യും. നിങ്ങളുടെ അടുത്തുനിന്നാണോ എൻ്റെ അടുത്തുനിന്നാണോ മിസ്റ്റേക്ക്, നമ്മളെന്തിപ്പോൾ ഡിഫൈൻ ചെയ്ത് അതിനെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ.
എന്നാലും അവർക്ക് അതിൻ്റെ പൊസിഷനും ഇതൊക്കെ നോക്കിയിട്ട് അത് നോക്കിയിട്ട് ഓക്കെ അത് പറയും. നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ നമുക്കായിരിക്കും നിങ്ങൾക്കായിരിക്കും ബ്ലാക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടാവുക, എനിക്കായിരിക്കും ഉണ്ടാവുക.
ഉം.
കാരണം നിങ്ങളുടെ അടുത്ത് തെറ്റ് എന്നുള്ളത് ഒരു ഡിറ്റക്ട് ചെയ്തു, അതിന് അല്പം 1000 1500 ഫൈൻ നിങ്ങൾക്ക് കുടുങ്ങിയിട്ടുണ്ടാവും. എനിക്ക് ഫൈനൊന്നുമില്ല, എൻ്റെ റിപ്പയർ എനിക്ക് കറക്റ്റ് ചെയ്യാനുള്ള പേപ്പർ തന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അപ്രോച്ചാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്താലും അതിനെ മുഖം കറുപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ജയിലിലിടുകയാണെങ്കിലും വളരെ കൂളായിട്ട് അതങ്ങ് പോവും, നടക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് ഇവിടെയൊക്കെ ചില പോലീസ് സ്റ്റേഷനുകളൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം.
ഉം.
നമ്മളിപ്പോൾ അങ്ങനത്തെ ഓരോ ഫ്രണ്ട്ലി അപ്രോച്ചൊക്കെ ആയിട്ടുള്ള ചിലതിൽ കുറച്ച് ടഫ് ആയിട്ടുള്ള, അപ്പോൾ അങ്ങനെ ഇത് വരുമ്പോൾ ആ ഉൾഭയം ഡെവലപ്പ് ചെയ്തിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കുറച്ചൊരു ആൻസൈറ്റി ഉള്ള കൂടുതലുള്ള ആളുകൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ഉം. ഉം.
അപ്പോൾ അതില്ലാതിരിക്കാൻ നോക്കണം. നമ്മൾ റൂളും റെഗുലേഷൻസൊക്കെ നടപ്പിൽ വരുത്തണം, പക്ഷേ അത് ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇത് ആവുന്ന രീതിയിൽ ആവരുത് എന്നുള്ളതാണ്. പക്ഷേ ആ കൾച്ചറിലേക്ക് ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. കാരണം നമ്മൾ ഇവിടെ അങ്ങനെ അല്ലാത്തൊരു സിറ്റുവേഷൻസിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയില്ല. ഗ്രാജ്വലി ഗ്രാജ്വലി കാരണം ആളുകളും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരണമല്ലോ, അല്ല നമുക്ക് അത്ര ഈസി അല്ല.
ഉം. അതെ.
അപ്പോൾ അതും ശരിയാക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഉം. നമ്മൾ സാർ ഇനി അടുത്ത ഒരു ആകുലത, വേവലാതി എന്നൊക്കെ പറയാം രക്ഷിതാക്കൾ. പുതിയൊരു അക്കാദമിക് ഇയർ കുട്ടികൾക്ക് വേണ്ട എന്താ പറയുക വാട്ടർ ബോട്ടിൽ, ടിഫിനൊക്കെ പുതുതായിട്ട് ഇപ്പം LKGയിലൊക്കെ പോണ കുട്ടികൾ ഭയങ്കര ഭയങ്കര ആവേശമൊക്കെ ആയിരിക്കും സ്കൂളിൽ പോകാനായിട്ട്.
അതെ അതെ അതെ.
പക്ഷെ അവർക്ക് ഈ പറഞ്ഞ മാതിരി അത് എന്തൊക്കെയാണെന്നുള്ളൊരു ആകുലത ഉണ്ടാവും പാരൻസ് സ്കൂളിലേക്ക് പോകുമ്പം. എന്താണ് ഈ മാതാപിതാക്കൾ ആദ്യമായിട്ട് പോകുമ്പം അവരെ വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ്.
ഇപ്പോൾ രശ്മിയുടെ ചോദ്യത്തിന് തന്നെ കിട്ടിയത് ഭയങ്കര ഒരു ഇതായിരിക്കും, കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശമായിരിക്കും. ഈ ആവേശം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. അതായത് നമ്മളിങ്ങനെ പറഞ്ഞ് നമ്മൾ തമാശയൊക്കെ എന്നോണം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ കുട്ടികൾക്ക്.
അതെ.
നമ്മളിനി മോന് സ്കൂളിൽ പോകാൻ പോവാണ്, കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അവിടെ കളിക്കാനുണ്ടാവും, മിസ് ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന രീതിയിൽ അതൊരു ഇമാജിനേഷനാണ്.
ഉം. ഉം.
പക്ഷേ പ്രാക്ടിക്കൽ എക്സ്പോഷറൊക്കെ അവർക്ക് കുറവല്ലേ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ വാട്ടർ ബോട്ടിലാണെങ്കിലും കുടയാണെങ്കിലും ബാഗാണെങ്കിലും ഇതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ആ ഒരു താല്പര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പക്ഷേ വീട്ടിൽ വളർന്നു വന്ന അന്തരീക്ഷത്തിന് വിപരീതമായിട്ട് 2-3 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴൊക്കെ മുന്നക്കാലത്തെ പോലെയല്ല. മുന്നക്കാലത്ത് 5 വയസ്സാകുമ്പോഴേ തന്നെ അല്ലെങ്കിൽ 6 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഒന്നാം ക്ലാസ് കൊണ്ടുപോയി ചേർക്കുന്നത്. ഇപ്പോൾ അതിന് മുമ്പ് പ്രീ സ്കൂളും പല പല പരിപാടികളുണ്ട്.
ഉം. ഉം.
LKGന് മുമ്പൊരു സ്കൂളുണ്ട്, പ്ലേ സ്കൂളുണ്ട്, പിന്നെ അതിൻ്റെ മുമ്പ് തന്നെ ബോത്ത് എല്ലാവരും എംപ്ലോയീസ് ആണെങ്കിൽ എന്താ പറയുക അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തുന്ന ബേബി സിറ്റിംഗ്, ഇങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ 1 വയസ്സാകുമ്പോൾ 6 വയസ്സാകുമ്പോൾ തന്നെ കുട്ടി പല സ്ഥലത്തും കൊണ്ടുപോയി ഇരുത്തിയിട്ടുള്ള പരിചയങ്ങളൊക്കെ ആവുന്നത് കൊണ്ട് അത്തരം പ്രശ്നങ്ങൾ കുറേയൊക്കെ സ്കൂളിൽ നിന്ന് ഒഴിവാവുന്നുണ്ട്.
ഉം, ഉം,
പക്ഷേ എന്നിരുന്നാലും എല്ലാവർക്കും ഒന്നും അതില്ല.
ഉം,
അപ്പോൾ നമ്മൾ KG 1-ലും LKGയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഏത് സ്കൂളിൽ പോയാലും കാണാം ഭയങ്കര കരച്ചിലും ബഹളങ്ങളും രക്ഷിതാക്കൾ മുഴുവൻ പുറത്ത് കാത്തു നിൽക്കുന്നതൊക്കെ കാണാം.
ഉം, ഉം,
അപ്പോൾ ആ കൊച്ചുങ്ങൾ വീട്ടിൽ നിന്നുണ്ടായിരുന്ന ആ അന്തരീക്ഷത്തിന് വിപരീതമായിട്ട് ഇവിടെ നിൽക്കുകയും ക്ലാസ്സിൽ വന്ന് നിൽക്കുകയും ക്ലാസ്സിൽ പറയുന്നത് ശ്രദ്ധിക്കാനൊന്നും ആകപ്പാടൊരു ബഹളവും എല്ലാം കൂടി ആകുമ്പോൾ അതിനോട് അഡോപ്റ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രയാസമാണ്.
ഉം,
പക്ഷെ ചില കുട്ടികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും. ആ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുകയും അത് പ്രാക്ടിക്കലാക്കാനും കഴിയും.
ഉം,
അപ്പോൾ 2 ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ടൊക്കെ പ്രശ്നങ്ങൾ തീരും. പിന്നെ ചില കുട്ടികൾ എന്താ വെച്ചാൽ മറ്റു കുട്ടികളൊക്കെ ഫുള്ള് കരയുന്ന കാണുമ്പോൾ അത് കണ്ടിട്ട് ഇവിടെയും കരയൽ തുടങ്ങും.
ഉം. കാര്യം.
വളരെ കൂളായിട്ടിരുന്ന ആൾ അപ്പുറം കരയിൽ തുടങ്ങിയിട്ട് ഭയങ്കര കരച്ചിൽ തുടങ്ങി. ഈ കരച്ചിൻ്റെ ഇൻറ്റൻസിറ്റി തന്നെ പലർക്കും പലതരത്തിലാണ്.
ആ. അതെ അതെ
ഞാൻ തന്നെ ആലോചിക്കും ഈ ടീച്ചേഴ്സ് പ്രീ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇത് കൊടുക്കണമെന്ന്. കാരണം അവർക്ക് ആ ക്ഷമ കുറച്ച് സമയം നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ആകപ്പാടെ ബഹളവും ചന്തയും ഓരോരുത്തരും ഓരോ ഇതിൽ പറഞ്ഞു ഒന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ഇപ്പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു കൊച്ച് കൈ പിടിക്കണു, ഒരു കൊച്ച് അങ്ങോട്ട് പിടിക്കണം.
അതെ. ഉം, ഉം, ഉം. തുടങ്ങും. ഉം, ഉം. അതെ അതെ അതെ.
ഇതൊക്കെ ചെയ്യുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനോ ടോളറേറ്റ് ചെയ്യാനോ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ അത് മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ. എല്ലാ ടീച്ചേഴ്സിനാണെങ്കിലും എല്ലാവർക്കും കഴിയില്ല.
ഉം,
അപ്പോൾ വീട്ടിൽ തന്നെ അങ്ങനെ ഇപ്പോൾ വേറൊരു പ്രവണത എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ തന്നെ നമ്മൾ കൊച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പിന്നെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കാർട്ടൂൺ വെച്ച് കൊടുക്കുക, ഫോൺ വെച്ച് കൊടുക്കുക, TV വെച്ച് കൊടുക്കുക.
ഉം, ഉം. ഫോണ്. അതെ. ആ.
TV വെച്ചിട്ട് എന്നിട്ട് അവിടെ പോയിട്ട് ഭക്ഷണം കൊടുക്കുക. ആ കൂട്ടത്തിൽ അമ്മയ്ക്കും കുറച്ച് TV കാണലായി, സീരിയൽ കാണലായി.
ഉം, ഉം. ഉം, അതെ.
ഇതൊക്കെ നമ്മൾ കാണുന്ന ഇതൊക്കെ നമ്മൾ തമാശ എന്നോണം എടുത്താലും ബിക്കം പിന്നീട് ഹാബിറ്റായി മാറുകയാണ്.
ഉം, ഉം. സ്കൂളിലെത്തുമ്പോ ക്ലാസ് മുറിയിലല്ലേ?
ആ, അതെ അതെ. അപ്പോൾ ഈ കൊച്ചിന് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ടീച്ചർ പറയണ ശബ്ദിക്കാതിരിക്കൂ, വടിയൊക്കെ വെച്ചിട്ട് ഒരു അടി ടേബിൾ മേലൊക്കെ ചുമ്മാ ഒരു അടിയൊക്കെ അടിച്ചു, സൈലൻസ് എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞാലും അവർക്ക് അതിൻ്റെ മീനിങ് എന്താണെന്നോ അല്ലെങ്കിൽ എന്നിരിക്കണമെന്നൊന്നും അറിയില്ല.
ഉം, ഉം,
കാരണം അങ്ങനെ ഒരു ഡിസിപ്ലിൻ അവൾ വീട്ടിൽ വളർന്നിട്ടില്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കൊച്ചിന് അതിലേക്ക് ഫോക്കസ് ചെയ്യാനും ആ കാര്യങ്ങൾ പറഞ്ഞതിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും കുറച്ച് പ്രയാസങ്ങളുണ്ടാവും.
ഉം,
അപ്പോൾ അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ എല്ലാവരും അങ്ങനെ ആകുമ്പോൾ ശരിയാവും. അപ്പോൾ ആദ്യത്തിലുണ്ടാകുന്ന ബഹളങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും.
ഉം, ഉം,
അപ്പോൾ ടീച്ചർ പറഞ്ഞതൊക്കെ കേൾക്കും. അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രീ സ്കൂളിലും LKGയിലൊക്കെ കുറേ ഗെയിമും ആക്ടിവിറ്റീസൊക്കെ ഇപ്പോഴും ഇല്ല.
ഉം, ഉം.
അങ്ങനെയൊക്കെ ഉച്ചയ്ക്ക് ചിലപ്പോൾ ലീഷർ ടൈമുണ്ട്, നമ്മൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറയും.
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ഉം,
ചോറ് കഴിഞ്ഞ് ചോറ് ഭക്ഷണം ടിഫിൻ ബോക്സിൽ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കിടക്കുക, ഡെസ്കിൽ തന്നെ തല വെച്ചിട്ട് ഇങ്ങനെ കിടക്കുക എന്നൊക്കെ പറയുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ കണ്ടിന്യൂസ് വർക്ക് ലോഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ ആയി വരണം. പിന്നെ ആ കുട്ടികൾ അതിലേക്ക് ഷേപ്പായി കഴിഞ്ഞാൽ പിന്നെ ആ ഹോംവർക്കും കാര്യങ്ങളൊക്കെ അതിനോട് അഡ്ജസ്റ്റഡായി. ഇപ്പോൾ തന്നെ പല നമ്മളെ സ്റ്റേറ്റ് സിലബസിൻ്റെ സ്കൂളിലൊക്കെ തന്നെ നമുക്കറിയാം സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ കൊണ്ടുപോകണ്ടെന്ന് പറയുന്ന ഒരു വിഭാഗം സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ.
ഉം. അതെ, മോണ്ടിസറി.
ആ മോണ്ടിസറി അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ തന്നെ വെച്ച് കൊണ്ടുവന്നിട്ട് അവിടുന്ന് പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുക, അല്ലാതെ വീട്ടിൽ പോയിട്ട് ഹോംവർക്കൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
ഉം,
പിന്നെ അങ്ങനെ വർക്ക് ലോഡ് കൂടി കൂടി അതിനോട് അഡ്ജസ്റ്റ് ചെയ്യും.
ഉം,
അപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ പ്രയാസം പിന്നെ നേരിടുക എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പുഷ് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് എന്തായാലും നമുക്ക് പ്രൊമോഷൻ കിട്ടും.
ഉം, ഉം,
എസ്പെഷ്യലി ഞാൻ കേട്ടിട്ടുണ്ട് പല സ്കൂളുകളിലും ഈവൻ എയ്ഡഡ് സ്കൂളിലൊക്കെ സ്ട്രെങ്ത് ഇല്ലാത്തത് കൊണ്ട് ടീച്ചേഴ്സിനെ കട്ട് ഷോർട്ട് ചെയ്യുന്നൊരവസ്ഥ വരാറുണ്ട്.
ഉം. അതെ.
അപ്പോൾ ടീച്ചേഴ്സിനെ ഓടി നടന്ന് കുട്ടികളെ പിടിക്കുകയാണ് പല സ്ഥലത്തു നിന്ന്.
ഉം.
അങ്ങനെ വിളിച്ചു വരുമ്പോൾ കുട്ടികളുണ്ടാവണം എന്നുള്ളത് കൊണ്ട് അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടന്നു പോകും. കാരണം അവരെ സീറ്റ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര സ്ട്രെങ്ത് വേണമെന്നൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ആ പ്രൊമോഷൻ കിട്ടിപ്പോകും.
അതെ.
പക്ഷേ ഫണ്ടമെൻ്റൽ കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ വലിയ പ്രയാസമാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ വരുന്ന നല്ലൊരു ശതമാനം പേരൻസ് പറയുന്നൊരു കംപ്ലൈൻ്റാണ്, സർ ഇവന് ചെറുപ്പത്തിലൊക്കെ നല്ല മാർക്കൊക്കെ കിട്ടിയിരുന്നു, പഠിച്ചിരുന്നു, നല്ല പാസ്സായി ഉഷാറായി വന്നു, പക്ഷേ ഇപ്പോൾ മാർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മാർക്ക് കുറവ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളെന്ന് വെച്ചാൽ കുട്ടീനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറച്ച് IQ level തന്നെ കുറവാണെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സ്കോറിങ്ങോ IQ ടെസ്റ്റിലൊക്കെ നോക്കുമ്പോൾ സ്കോറിങ്ങൊക്കെ പിന്നോട്ടാണ്. Because കാരണം വെച്ചാൽ ഈ ഫണ്ടമെൻ്റൽ ക്ലാസ്സിലൊക്കെ തള്ളിവിട്ട് പോകുമ്പോൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ മറ്റു കുട്ടികളൊപ്പം പിക്കപ്പ് ചെയ്യാൻ ഈ കൊച്ചിന് സാധിക്കുന്നില്ല.
ഉം. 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 ഉം.
കാരണം എല്ലാവർക്കും നിങ്ങൾ ഡിറ്റേഷൻ, ഇപ്പോൾ ഡിറ്റേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഡിറ്റേഷൻ നിങ്ങൾ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെ അടുത്ത വേർഡ് ഇങ്ങനെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണം, അതിലേക്ക് ക്യാച്ച് ചെയ്യാൻ കുട്ടി കഴിയുന്നില്ല. കാരണം ഈ കുട്ടി അവിടെ സ്റ്റക്കായി കിടക്കുകയാണ്.
സ്റ്റക്കാണ്.
ക്ലാസ്സിൽ കുറേ സ്ട്രെങ്ത് ഉള്ളതുകൊണ്ട് ടീച്ചർക്കൊന്നും ഇൻഡിവിജ്വലായിട്ട് ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റുന്നില്ല. കുറേ വീക്കാണെങ്കിൽ നിങ്ങൾ കയറി ഒന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾ പാരൻസിനെ വിളിച്ച് പറയും വീക്കാണ്, ഈ സബ്ജക്റ്റിന് എന്തെങ്കിലും വേറെ എക്സ്ട്രാ കെയർ കൊടുക്കണം, മറ്റു കൊടുക്കണം.
ഉം. ഉം. അതെ.
പക്ഷേ അല്ലാതെ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നാൽ നിങ്ങളെ പോർഷൻ തീരുമില്ല.
ഉം. ഉം.
അപ്പോൾ നിങ്ങളതിൻ്റെ വറീസിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെ ഈ കൊച്ചിനെ പഠിപ്പിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ തന്നെ നമ്മളതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കണം. വേണ്ടാത്ത ഹാബിറ്റുകൾ ആദ്യം തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കാതിരിക്കാൻ നോക്കണം. ആ കുട്ടികൾക്ക് ഫോക്കസ് ചെയ്യാനും കണ്ടിന്യൂസ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ക്ലാസ്സിലിരിക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും.
ഉം.
പിന്നെ ആ ടീച്ചറും ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആ അറ്റ്മോസ്ഫിയറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ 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 പോവും.
ഉം.
അത് പോകുമ്പോൾ ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ ആ പ്രൊമോഷൻസൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൂടി വിലയിരുത്തണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കണം.
ഉം. ഉം.
അതിനുവേണ്ടി വെറുതെ അനാവശ്യ കോമ്പറ്റീഷൻ അവോയ്ഡ് ചെയ്യണം. ഇപ്പോൾ പാരൻസിനൊക്കെ വലിയൊരു പ്രശ്നം ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത കാര്യമാണ്, കുട്ടികളെക്കാട്ടിലും കൂടുതൽ കോമ്പറ്റീഷൻ പാരൻസുകൾ തമ്മിലാണ്.
<laughs> അതെ.
എൻ്റെ കൊച്ചിന് 2 മാർക്ക് കുറഞ്ഞു, 1 മാർക്ക് കുറഞ്ഞു പറയുമ്പോൾ ടീച്ചറായിട്ട് ആർഗ്യുമെൻറ്റിന് പോവുകയും പിന്നെ പേപ്പറൊക്കെ എടുത്ത് കാണിക്കുകയും അതൊക്കെ ഈ കൊച്ചും ഒബ്സർവ് ചെയ്യണം.
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ വേണ്ടാത്തൊരു കോമ്പറ്റീഷൻ ഉണ്ടാക്കുകയാണ്. അത് ഒഴിവാക്കുക.
ഉം.
കാര്യങ്ങൾ വ്യക്തത ടീച്ചറിൻ്റെ അടുത്ത് എവിടെ എത്തിക്കണമെങ്കിൽ നമ്മൾ എത്തിക്കുക. അതൊരു പബ്ലിക് നോയ്സൻസായി മാറരുത്.
ഉം. ഉം.
ആളുകളെ മുമ്പെന്നോ കുട്ടികളെ മുമ്പെന്നോ ടീച്ചേഴ്സിനെ വഴക്ക് പറയലോ പരിപാടികളോ അവോയ്ഡ് ചെയ്യണം.
ഉം. ഉം. ഉം.
കാരണം എനിക്കിപ്പോൾ ഞാൻ ആസ് എ പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാം, പക്ഷേ എൻ്റെ മോളെ മുമ്പെന്നോ മോൻ്റെ മുമ്പെന്നോ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് നിങ്ങളവരുടെ ടീച്ചറാണ്, നിങ്ങളൊരു ഇൻസൾട്ടിങ് ആണ്, ചിലപ്പോൾ നിങ്ങളുടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഞാൻ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുക വഴക്കൊക്കെ പറയുമ്പോൾ ഞാൻ ഇൻഡിവിജ്വലായിട്ട് പറയാമെന്നല്ലാതെ മക്കളോടത്തുനിന്ന് മുന്നിൽ നിന്നൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്. നാളെ മുതൽ നിങ്ങൾ ടീച്ചറായി വരുമ്പോൾ നിങ്ങൾക്കൊരു ഗിൽറ്റി ഫീലിംഗോ അല്ലെങ്കിൽ ഒരു എന്തോ സംതിങ് അവർ ഫേസ് ചെയ്യാനുള്ളൊരു വിമുഖതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്.
ഉം.
അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് അപ്പം ഉണ്ടായില്ലെങ്കിലും പിന്നീട് ഉണ്ടാവുക.
ഉം. ഉം.
നമ്മൾ ആ കാര്യങ്ങൾ നമ്മളെ ഇൻറ്റൻഷൻ എന്താണ്, ആ മെസ്സേജ് ടീച്ചറിലെത്തിക്കുക. ടീച്ചറിൽ അങ്ങനെ ഒരു ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ തരത്തിൽ പറഞ്ഞു നോക്കുക. അവിടെ നിൽക്കുന്നില്ലെങ്കിൽ നമ്മളെ ഹെഡ് ആയിട്ടുള്ള പ്രിൻസിപ്പൾ എടുത്തോ മറ്റടുത്തോ അപ്പം എത്തും.
ഉം.
ആദ്യം തന്നെ അവരുടെ അടുത്ത് പോയിട്ട് അവർക്കൊരു ചാൻസ് കൊടുക്കണം എപ്പോഴും, അതിൽ ചെയ്യാൻ പറ്റും.
അതെ.
അതൊരിക്കലും ആ അതെ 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 അതെ,
സാർ, ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലേ കുട്ടികളെ, ഒരു 5 ഒരു 5-6 ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്കും ഇവർ ഒബ്സർവ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ, അപ്പം ശ്രദ്ധിക്കണം അല്ലേ കുട്ടികളുടെ മുന്നിൽ.
അത് ഗ്രാസ്പ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടാവും. അതെ അതെ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വിടണം. അങ്ങനെയുള്ളൊരു പ്രതിജ്ഞ നമ്മളെ മനസ്സിലുണ്ടാവണം. നമ്മൾ നല്ലൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം.
ഉം.
ഈ കൾച്ചറിനുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിലേ അത് സ്ട്രോങ് ആയി കിടക്കുകയാണെങ്കിൽ അതവിടെ നല്ല ഇതൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ തറവാടിത്തം കാണിക്കുന്നവർക്ക് പറയാറുണ്ട്.
ഉം. ഉം, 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 ഉം,
അതുകൊണ്ട് അത് നമുക്ക് ശരിക്കും ഞാനൊന്നും ഒരിക്കലും ചെറുപ്പത്തിൽ നമുക്കത് എന്താണെന്ന് മനസ്സിലായില്ല.
ഉം.
ഇപ്പോഴൊക്കെ ചിലപ്പോൾ ചില ആളുകളുടെ പ്രവൃത്തി കാണുമ്പോൾ അത് ശരിക്കും റിയലാന്ന് തോന്നിപ്പോകും.
സാറേ അത് പറഞ്ഞപ്പോഴാണ്, കാരണം ഇപ്പോഴത്തെ പാരൻസ് എങ്ങനെയാ വെച്ചാൽ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്കൂളിൽ നിന്ന് അടി കിട്ടിയാലോ വഴക്ക് കിട്ടിയാലോ നമ്മളെ രക്ഷിതാക്കൾ ഒരിക്കലും പോയിട്ട് അധ്യാപകരോട് ചോദിക്കുക അവരെ ബ്ലെയിം ചെയ്യുന്നൊരു സംഭവം ഇല്ല.
ഇല്ല ഇല്ല.
കാരണം നമ്മളോട് പറയുക ചെയ്യുക, നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ആയിരിക്കും എന്ന് പറയാം.
അതെ
പക്ഷെ ഇപ്പം നേരെ ഓപ്പോസിറ്റ്. അവർക്ക് സാറ് പറഞ്ഞ മാതിരി ക്ഷമയില്ല, എല്ലാവരും അങ്ങനെയാണെന്നല്ല.
അതെ
അപ്പം KG മുതൽ അത് ആവർത്തിക്കുകയാണ്. കാരണം കുട്ടീനെ കൊണ്ടുവിട്ടിട്ട് കുട്ടി ചിലപ്പോൾ കരയും, ചിലപ്പോൾ സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ടുള്ള കള്ളത്തരങ്ങൾ പറയും.
അതെ ആ അതെ, ആയിരിക്കും ആയിരിക്കും. എന്താ റിയൽ മനസ്സിലാക്കാതെ.
അപ്പം അത് മനസ്സിലാക്കാതെ ടീച്ചറുമായിട്ടൊരു നല്ല കമ്മ്യൂണിക്കേഷൻ അല്ലേ സാറേ?
അതെ, അപ്പം തന്നെ വിളിച്ച് ടീച്ചറെ വഴക്ക് പറയലും ഫോൺ വിളിച്ച് സംസാരിക്കലും കൊച്ചിൻ്റെ മുമ്പെന്നൊക്കെ പറയുമ്പോൾ ആ കൊച്ചിലും അങ്ങനത്തെ ഒരു ഡയലോഗ്.
അത് പാടില്ല.
അപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു മറ വേണം. അത് നമുക്ക് ആ മാറ്റർ ടീച്ചറെ എത്തിക്കാം. എനിക്കിപ്പോൾ എൻ്റെ കൊച്ചിന് അനുഭവം ഉണ്ടായി, ഞാൻ ടീച്ചറെ അടുത്ത് അറിയിക്കണമെങ്കിൽ ഞാനത് അറിയിച്ചിരിക്കും.
അതെ അതെ അതെ.
പക്ഷേ ആ കുട്ടീൻ്റെ പ്രസൻസ് ആവരുത്. എന്നിട്ട് നിങ്ങൾ എക്സ്പ്ലനേഷൻ സാറ്റിസ്ഫാക്ടറി ആണോ നോക്കാം, അല്ലെങ്കിൽ ഒരു ചാൻസ് രണ്ട് ചാൻസ് വന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി നോക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് കൊടുക്കരുത്.
ഉം.
തുടക്കത്തിൽ അവരെന്നെ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ പിന്നീട് അവരിലൂടെ ഇത്തരം ഇമ്പാക്റ്റുകളൊക്കെ വരൽ തുടങ്ങും.
ഉം.
അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ മറ്റുള്ളവരോടും പറയലെന്തായിരിക്കും, അപ്പൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ പപ്പ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ പോയിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ കച്ചറ ഉണ്ടാക്കിയതിന് ശേഷം അത് പിന്നെ ശരിയാക്കി എടുത്തതെന്ന് പറയുമ്പോൾ ആ കൊച്ചിലും അത് ഡെവലപ്പ് ചെയ്യുകയും ആ കൊച്ച് വലുതാകുമ്പോഴും അതേ ടെൻഡൻസി വളരുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ നമ്മളെ ഫണ്ടമെൻ്റൽ പല കാര്യങ്ങളും ഹാബിറ്റ്സിലും ബിഹേവിയറിലൊക്കെ ഒരു മെയിൻ പങ്ക് സ്കൂളിൽ നിന്നുള്ള തുടക്കങ്ങളും ഒക്കെയാണ്, നമ്മുടെ പാരൻസിൻ്റെ ബിഹേവിയറൊക്കെയാണ്.
ഉം.
അത് അവർ റിയാക്ട് ചെയ്തില്ലെങ്കിലും പിന്നീട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും.
ഉം.
അതുകൊണ്ട് should be very careful. നമ്മൾ വളരെയധികം അത് മോണിറ്റർ ചെയ്യണം. ആ കൾച്ചറിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഉം.
അതൊരു സ്റ്റാൻഡേർഡാക്കി എടുക്കാൻ കഴിഞ്ഞാൽ ആ രക്ഷിതാക്കളെ ക്രെഡിറ്റാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ആ കൊച്ചിൻ്റെ ജീവിതകാലം മുഴുവൻ ആ കൊച്ചിന് അത് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധിക്കും.
Dr. Anees Ali's Mind Wellness നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ പ്രേക്ഷകരുടെ മാനസികമായിട്ടുള്ള മനസ്സിനെ അലട്ടുന്ന പ്രയാസങ്ങൾക്കുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ നിന്ന് കുറച്ച് പേരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം സാർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് വരെ ബൈ.